ഓ ഭവനെ, ഓ പാവേ നാവേ വരണമേ, നിന്നെ ശുദ്ധി തന്നെ എന്നോ നീ നിന്നെ ചിന്നമേ. ഓ മതിയാ മതിയാ.
ഒന്നുകൂടി പാടിയേ.
ഓ മണ്ട.
പാവനാത്മാവേ. ആ.
ഓ പാവേ മാവേ പാനേ
വേണമേ
നിന്റെ ശുദ്ധി തന്നെ
എന്റെ ഹൃത്തിൽ
എന്നോ നീ നിന്നെ. പിന്നെ
ഇനി ഏതാ പാട്ട്?
നന്ദി നന്ദി.
ആ.
നന്ദി ദൈവമേ, നിത്യവും നിത്യവും. അടുത്തോട്ട് പറ്റേ. അടുത്ത്.
അടുത്ത പാട്ടാ? ആ, പാടിക്കോ.
അത് ഞാൻ നന്നേ പറയും. ആ. ഓ ഭവനെ, ഓ പാവേ മാവേ പൈ കുരുന്ന് കുതിരമുഴുന്ന് ഇന്ന്.
ഏ? കുതിരയുടെ മുകളിൽ നിന്നിട്ടാ? ആ, പാട്.
ഓ.
ഏ?
പേശില്ലേ?
പശില. ആ.
ഓ പാവേ നിന്റെ ശുദ്ധിയെ തന്നെ എന്നോ നീ നിരക്കിനുമേ. ഉറങ്ങിയോട്ടെ.
ആ.
ഓ.
എന്തേ?
തെറ്റിപ്പോയേ.
തെറ്റിപ്പോയാ?
ആ. ഓ പാവേ മാവേ ഇത് അയ്യോ, ഇത് ഇതിന്റെ ടോപ്പ്, ടോപ്പ് ടോപ്പ് പോയി.
എന്തിന്റെ ടോപ്പാ?
ഇതിന്റെ.
എന്നിട്ടത്? എന്നിട്ടത്?
പെൻസില്.
പശില.
തെറ്റി.
ഇനി വേറെ പാട്ട്.
തെറ്റിപ്പോയി.
ഇനി വേറെ പാട്ട്. ഏ?